ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നലെ ചാന്തിട്ടതാണ് ഈ റൂഫ്. അപ്പോൾ കണ്ടല്ലോ, ദാ ഇത്രയും ഏരിയ ഞങ്ങൾ ഇന്നലെ ചാന്തിട്ടതാണ്. അപ്പോൾ ഞങ്ങളൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ഏതൊരു വീട്ടിലും റൂഫ് ഏറ്റവും ടോപ്പ് റൂഫ് ചാന്തിടുമ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ വന്ന് ആ തട്ടിൽ കയറി ഞങ്ങൾ തന്നെ ആയിരിക്കും വെള്ളം ഒഴിക്കുന്നത്. കാരണം തട്ടിൻ്റെ സ്ലോപ്പ് എല്ലാം ഞങ്ങൾക്ക് അത് നോക്കി ക്ലിയർ ചെയ്യണം. ഇപ്പം നമ്മൾ തട്ട് ചാന്തിടുമ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെറിയ പൊള്ളലോ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് നോക്കും. ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ കയ്യോടെ തന്നെ അതൊന്ന് ക്ലിയർ ചെയ്യും. അങ്ങനെ രാവിലെ വന്ന് ഞങ്ങൾ സൈറ്റിൽ കയറി നോക്കി, മേളിൽ കയറിയപ്പം തട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാന്തിട്ട് തീർന്നാൽ മാത്രം ഞങ്ങളെ ഉത്തരവാദിത്തം തീരില്ല. കാരണം വെള്ളം ഈ തട്ടിന് മെയിനായിട്ടുള്ള ആവശ്യം, അതായത് തട്ടിൻ്റെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് മെയിനായിട്ടുള്ള ആവശ്യമാണ് പ്ലാസ്റ്ററിങ്. അപ്പോൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് മെയിൻ അത് അതിനേക്കാളും വലിയൊരു ഘടകമാണ് ഇതിൽ നനയ്ക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം എടുത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തളിച്ചാൽ മാത്രം പോരാ, നമ്മളിതിൽ നനയ്ക്കേണ്ടത് മാക്സിമം എത്ര ദിവസം നനയ്ക്കണം, അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. കാരണം നമ്മൾ ഈ തട്ട് പ്ലാസ്റ്ററിങ് ചെയ്തതിൻ്റെ പിറ്റേന്ന് പിറ്റേന്ന് തന്നെ നമ്മൾ വന്ന് ഇത് നല്ല രീതിയിൽ വെള്ളം കെട്ടി നിർത്തണം. അതായത് കെട്ടി നിർത്തിയാൽ മാത്രമേ നമുക്കത് കറക്റ്റ് സെറ്റിങ് കിട്ടുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ ദാ ഇവിടെ നമ്മളൊരു ഓവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ലോപ്പ് കൊടുക്കുന്നത് ഇവിടെ കേട്ടോ. ഇവിടെ നിന്ന് നമ്മളിനി ഇത്രയും ഹോളാക്കും. അപ്പോൾ ഇവിടെ നേരത്തെ ഒരു ഓവ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നതാണ്, അതിപ്പോൾ അടയ്ക്കുന്നില്ല. എന്നിട്ട് ദാ ഇതുപോലെ മണ്ണ് വെച്ച് ഞങ്ങൾ പൊത്തി വെക്കുന്നുണ്ട്. അതായത് വെള്ളം ലീക്കാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം ലീക്കാവില്ല, അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഇത് നനയ്ക്കുമ്പോൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ഓവ് ഓസ് വഴിയാണ് നമ്മൾ വെള്ളം ഒഴിക്കണമെങ്കിൽ ഡയറക്റ്റായിട്ട് അടിക്കരുത്. കാരണം ഓസ് വഴി ഒഴിക്കുമ്പോൾ ഡയറക്റ്റായിട്ട് അടിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറയുന്നത്, അവിടെ ഈ സിമൻറ്റ്, ഇത് നമ്മൾ ഇന്നലെ ഇട്ട ഇന്നലെ ഇട്ട സിമൻറ്റാണ്. അപ്പോൾ അവിടെ ദാ ഇതുപോലെ ഈ വെള്ളം വിഴുന്ന് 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 അവിടെ പൊത്തൽ വീഴും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ദാ ഇതുപോലെ പേപ്പർ പേപ്പർ എന്തെങ്കിലും ഇട്ടിട്ട് വേണം നമ്മളിതിൽ വെള്ളം അടിക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് നമ്മളെ തട്ടിൽ വീഴില്ല. എന്നിട്ട് നമ്മളെ സ്ലോപ്പ്, ഇപ്പോൾ സ്ലോപ്പ് കൊടുത്തിരിക്കുന്ന ആ മൂലയിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ലോപ്പ് പോകുന്നുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിലാണ് സ്ലോപ്പ് പോകുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം കെട്ടി നിർത്തേണ്ടത് മാക്സിമം ഒരു അഞ്ച് ദിവസം, അഞ്ച് ദിവസം നല്ല രീതിയിൽ വെള്ളം കെട്ടി നിർത്തണം. അങ്ങനെ കെട്ടി നിർത്തി കഴിയുമ്പോൾ നമുക്ക് അകത്ത് തട്ടിൽ ഈർപ്പം വല്ലതും അടിക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. ഇപ്പം ഇപ്പം നമ്മൾ ഇന്ന് വെള്ളം കെട്ടി നിർത്തിയാൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈർപ്പത്തിൻ്റെ ഇത് വല്ലതും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് എവിടെയെങ്കിലും നനവുണ്ടോ ഈർപ്പമുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം മാക്സിമം അഞ്ച് ദിവസം ഇതുപോലെ നല്ല രീതിയിൽ വെള്ളം കെട്ടി നിർത്തണം. കാരണം ഈ തട്ടെന്ന് പറയുന്നത് മേളിൽ ഗ്രൗട്ട് ഉണങ്ങി നിൽക്കും, നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ അകത്തുള്ള മസാല, അതായത് സിമൻറ്റ് സിമൻറ്റ് ചാന്ത് അത് ഉണങ്ങില്ല. അത് ഉണങ്ങാൻ കുറച്ച് താമസം വേണം. കാരണം അതിന് അത്യാവശ്യമായിട്ടുള്ള രീതിയിലുള്ള വെള്ളവും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ അത് ഉണങ്ങത്തുള്ളൂ. അപ്പം മേ എല്ലാവരും, കാരണം സാധാരണ നമ്മൾ ഈ ചാന്തൊക്കെ ഇട്ട് ഏറ്റവും ടോപ്പ് ചാന്തിട്ട് തീരുമ്പോൾ പിന്നെ മൈൻഡ് ചെയ്യത്തില്ല, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് നനച്ചൊക്കെ ഞങ്ങൾ വിടും, പിന്നെ നോക്കത്തില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ചാന്തിട്ട് ഇട്ട് ഇടുന്നതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മളെ തട്ടിന് ഒരു പ്രശ്നം വരരുത്, തട്ടിൽ ലീക്ക് അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വെക്കുന്നത്. ഇപ്പോൾ അതായത് കണ്ടോ, കറക്റ്റ് സ്ലോപ്പ് നമ്മൾ സ്ലോപ്പ് കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ഇപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ വാട്ടർ ലെവലിന് സ്ലോപ്പ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സ്ലോപ്പ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും ചെറിയൊരു കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ തട്ട് ചാന്ത് ഇട്ട ഉടൻ പിറ്റേ ദിവസം നമ്മൾ പിന്നെ തട്ട് ചാന്തിൽ നിന്ന് നല്ല വെയിലാണെങ്കിൽ അന്ന് രാത്രി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് നനയ്ക്കണം. അങ്ങനെ നനയ്ക്കുമ്പോൾ ഈ പൊട്ടൽ ക്രാക്കൊന്നും വരാൻ ചാൻസ് കുറവാണ്. അതാ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ ഇതിലങ്ങനെ ക്രാക്കോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല, ഒരു വെടിച്ചിലോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അപ്പം നമ്മളത് ഇന്നലെ തട്ട് ചാന്തിട്ടതിന് ശേഷം നമ്മൾ അത്യാവശ്യം ചെറുതായിട്ടൊന്നൊക്കെ വെള്ളം വൈകുന്നേരം തളിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും like ചെയ്യാം, ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മൾ റൂഫ് ചാന്ത് ഇടുമ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ നനയ്ക്കുന്നത് നല്ല രീതിയിൽ നനയ്ക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാന്തിട്ടതിൽ ഒരു ഉപയോഗമില്ലാതായി പോകും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് പൊട്ടിപ്പോകും. നമ്മൾ കാരണം അത്രയും പൈസ മുടക്കിയാണ് നമ്മൾ റൂഫ് ചാ പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് നമ്മൾ കാണിക്കണം. കാരണം ഇത് ക്ലയൻറ്റിനേക്കാൾ ഉത്തരവാദിത്തം കാണിക്കേണ്ടത് നമ്മൾ പണി ചെയ്യുന്ന പണിക്കാരാണ്. കാരണം അവർ രാവിലെ വന്ന് എവിടെയെങ്കിലും ക്രാക്കോ എന്തെങ്കിലും ഉണ്ടോ നോക്കണം. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ കൈ അത് കൈയോടെ തന്നെ അത് ക്ലിയർ ചെയ്യണം. കാരണം ഒരു ലീക്ക് ഉണ്ടാവരുത്. ലീക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പണി ചെയ്ത ആളുടെ ആ ഒരു ഇതങ്ങ് പോവുകയാണ്, ആ ഒരു ക്ലയൻറ്റിന് നമ്മളോടുള്ള ഒരു വിശ്വാസവും പോകും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നല്ല രീതിയിൽ ഇതുപോലെ വെള്ളം കെട്ടി നിർത്തി ചെയ്യണം. അപ്പോൾ like ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching. നമ്മൾ ഈ വെള്ളം അടിക്കുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും എയർ ഉണ്ടാകുന്ന നോക്കണം. കാരണം ഈ എയർ ഉണ്ടെങ്കിൽ ഇതുവഴി ഇങ്ങനെ കുമ്മള കുമ്മള പോലെ വരും. അപ്പോൾ അതും കൂടി ഉണ്ടാന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. സാധാരണ പൊതുവെ ആരും അങ്ങനെ ചെയ്യില്ല, പക്ഷേ ഞങ്ങളങ്ങനെയല്ല കേട്ടോ. ഞങ്ങളൊരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാം എല്ലാ കാര്യങ്ങളും ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യും. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട്. ഇപ്പം ഇവിടെ അത്യാവശ്യം ഒരു തെറ്റില്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം അങ്ങനെ കുമ്പള എയർ വരുന്നതായിട്ടോ അങ്ങനെ ഒന്നും കാണുന്നില്ല. കാരണം ഞങ്ങളിവിടെ കംപ്ലീറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ഒന്ന് നോക്കും. എവിടെയെങ്കിലും ചെറുതായിട്ട് എയർ വല്ലതും വരുന്നുണ്ടോ, എയർ വരുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളവിടെ ശകലം അത് ഒരു ചെറിയ പൊട്ടിച്ച് ഹോള് പോലെ, ചെറിയൊരു ഹോള് പോലെ ആക്കിയിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ ഗ്രൗട്ട് വെച്ച് അടയ്ക്കും. കാരണം അങ്ങനെ ചെറിയൊരു കുമ്പള പോലെ വരുമ്പോൾ എയർ പുറത്തോട്ട് തള്ളും. തള്ളുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ആ ചെറിയ കുമ്പള അത് വലുതാവും. ആ ചെറിയ ഹോള് വലുതായി വലുതായി അവിടെ നിന്ന് സിമൻറ്റ് പൊട്ടിയിളകും. പിന്നെ വെള്ളം അതിനകത്തോട്ട് ഇറങ്ങി ഈ ചാന്തിൽ എത്ര ഉണങ്ങിയാലും കണ്ടിന്യൂ ആയിട്ട് വെള്ളം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ചെറുതായിട്ടൊന്ന് ലൂസാവും. അങ്ങനെയാണ് മുക്കിയെടുത്തും ഈ പൊട്ടൽ വരാൻ കൂടുന്നത്. ഇതാ ഇവിടെയാണ് സ്ലോപ്പ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ ഇത്രയും വെള്ളം കയറി, പക്ഷെ അങ്ങോട്ടൊന്നും വെള്ളമില്ല. അപ്പം നല്ല സ്ലോപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ചാന്തന ആവാ ആകാതിരിക്കാനുള്ള ആ ഒരു ടെക്നിക്കും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഈ പ്ലാസ്റ്ററിങ് ചെയ്ത വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ കാണണം.